ഹലോ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ ഞങ്ങളൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത ഈ ഒരു ഡ്രസ്സ് ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. കണ്ടതിനേക്കാളും ഭംഗിയുണ്ട് കേട്ടോ ഇട്ട് കഴിഞ്ഞപ്പം. ഷാള് ചെറുതായിട്ടൊന്ന് തെങ്ങിൽ ഉടക്കിയിട്ടുണ്ട്, ഒന്നും പറ്റിയിട്ടില്ല. ക്വാളിറ്റി ഒന്നും ഒരു രക്ഷയില്ല. ഉള്ളിൽ ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കോഫി ബ്രൗൺ കളറാണ്. ലിങ്ക് എന്തായാലും ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഞാനും ഏട്ടനും എൻ്റെ അമ്മയും കൂടിയാണ് കേട്ടോ പോയത്. അങ്ങ് ദൂരെ പട്ടാമ്പി ആയിരുന്നു കല്യാണം. വലിയ ദൂരമൊന്നും ഇല്ല കേട്ടോ. ട്രെയിനിൽ ഏകദേശം 1 മണിക്കൂർ യാത്ര അത്രയേ ഉള്ളൂ. ഇനി കല്യാണം ആരുടെയാന്ന് പറഞ്ഞില്ലല്ലോ, ചിന്നുവിന്റെ ഫ്രണ്ടിന്റെ ആണേ. ചിന്നു ആണെങ്കിൽ തലേന്നേ അവിടെ പോയിട്ട് തമ്പടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് സാരി കൊടുത്ത് നിൽക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ചിന്നുവിന്റെ ഫ്രണ്ട് സുൽഫത്ത്. അവർ കോളേജിൽ ഒരുമിച്ചായിരുന്നു, ഇപ്പൊ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നത് ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. പെണ്ണിനെ സ്റ്റേജിലേക്ക് ആനയിച്ചുകൊണ്ട് വരുന്ന കൊട്ടും മേളൊക്കെയാണ് ഈ കാണുന്നത്. മുന്നത്തെ വീഡിയോയിൽ ഞാനും ചിന്നു അമ്മയും കൂടെ ഒരു ഡ്രസ്സ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് മേടിച്ചിരുന്നല്ലോ, അത് സുൽഫത്തിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം സ്റ്റേജിന് മുന്നിലിരുന്ന് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോന്നു കേട്ടോ. ചിക്കൻ മന്തിയും ബീഫ് ബിരിയാണിയൊക്കെ ആയിരുന്നു. എന്റെ കുറെ സബ്സ്ക്രൈബേഴ്സിനെയും കണ്ടു അവിടുന്ന്. പെട്ടെന്ന് തന്നെ നാട് പിടിക്കണം എന്നുള്ള ഉദ്ദേശമുള്ളത് കൊണ്ട് ഫുഡ് കഴിച്ച് കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോന്നു. പോകുമ്പോൾ നല്ല ഗെറ്റപ്പിലൊക്കെ ആയിരുന്നെങ്കിലും വരുമ്പോ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. അങ്ങനെ ദേ ഫറൂഖ് ഇറങ്ങി ഞങ്ങൾ വീട്ടിൽ പോട്ടെ. ടാറ്റാ.